എല്ലാം അള്ളാഹുവിൻ്റേത്. വമാ തഹ്തസ്സറ, മണ്ണിന്റെ അന്തർഭാഗത്ത് എന്തൊക്കെയുണ്ടോ അതും അള്ളാഹുവിൻ്റേത്. എന്ന് വെച്ചാൽ ഇതിലൊന്നും അള്ളാഹുവല്ലാത്ത വേറെ ഒന്നിനും ഒരു പങ്കാളിത്തവും ഇല്ല, ഒരു പങ്കാളിത്തവും. സൃഷ്ടിക്കാരും അള്ളാഹുവിനെ സഹായിച്ചിട്ടില്ല, അഭിപ്രായം പറഞ്ഞിട്ടില്ല, ആരും പങ്കാളിത്തവും നൽകിയിട്ടില്ല. റബ്ബുൽ ഇസ്സത്ത് ഏകനായിട്ട് സൃഷ്ടിച്ചു. ഇവിടെ അള്ളാഹുവിന്റെ ഒരു ചോദ്യമുണ്ട് അള്ളാഹുവിന്റെ അടിമകളോട്. ഞാനാണ് ഖാലിഖ് എന്നിരിക്കെ, സൃഷ്ടാവ് ഞാനാണെന്നിരിക്കെ, എന്നെ വിട്ട് പലരെയും നിങ്ങൾ ആരാധിക്കുകയാ. എന്നോട് പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ ഞാനുമായി ബന്ധപ്പെടാൻ എന്റെ അടിമകളെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുകയാ. പണ്ട് മക്ക ഖുറൈശികൾ വിഗ്രഹങ്ങളെ ഉപയോഗപ്പെടുത്തിയ പോലെ വർത്തമാന കാലഘട്ടങ്ങളിലുള്ള മുസ്ലിമീങ്ങൾ ജാറങ്ങളും മഖ്ബറകളും ഉപയോഗപ്പെടുത്തുകയാ. ജീവിച്ചിരിക്കുന്ന തങ്ങന്മാരും ബീവിമാരും അതുപോലെ തന്നെ മനുഷ്യ ദൈവങ്ങളെയും മനുഷ്യൻ ദൈവത്തിന്റെയും അവന്റെയും ഇടയിലുള്ള ഇടയാളനായി സ്വീകരിക്കുകയാ. എന്റെ പ്രിയമുള്ള സഹോദര, നമ്മെ സൃഷ്ടിച്ച റബ്ബ്, പ്രപഞ്ചത്തെ നിർമ്മിച്ച റബ്ബ് മനുഷ്യരെ വിളിച്ചിട്ട് ചോദിക്കുകയാ, ഞാനുമായിട്ട് ഏതെങ്കിലും ഒരു കീഴത്തെ ബന്ധപ്പെടുത്താൻ എന്താണ് അവർക്കുള്ള അർഹത? സൃഷ്ടാവ് ഞാനാണെന്ന് പറഞ്ഞല്ലോ, സൃഷ്ടിപ്പിന്റെ വിഷയത്തിലെങ്കിലും ഒരു ചെറിയ അർഹത കാണിക്കാൻ സാധിക്കുമോ നിങ്ങൾക്ക്? ഇനി അഥവാ വിഗ്രഹങ്ങളെ പൂജിക്കുന്നവരും ജാറങ്ങളെ പൂജിക്കുന്നവരും മഖ്ബറയെ പ്രദക്ഷിണം വെക്കുന്നവരും മഖ്ബറയിൽ പോയി ഭജനമിരിക്കുന്നവരും ഔലിയായിനെ റബ്ബിന്റെ സ്ഥാനത്ത് കാണുന്നവരും ആരെങ്കിലും ഒരാൾ ഏതെങ്കിലും അർഹത അവരുടെ ആരാധനാ മൂർത്തികൾക്ക് സമർത്ഥിക്കുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ വെല്ലുവിളി, ഹാദാ ഖൽഖുല്ലാ, ഇതൊക്കെയും നാം സൃഷ്ടിച്ചതാ. ഫഅറൂനി മാദാ ഖലഖല്ലദീന മിൻ ദൂനി, ഞാനല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു വസ്തു എന്തിനെയെങ്കിലും പടച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ എനിക്ക് കാണിച്ചതാ. ഇല്ല, അന്ത്യനാളുവരെ അത് കാണിക്കുവാൻ, അത് സമർത്ഥിക്കാൻ മനുഷ്യനെ കൊണ്ട് പറ്റുകയില്ല. എന്താണ് കാരണം? അള്ളാഹു തന്നെ പറയുകയാണ്, യാ അയ്യുഹന്നാസ്, യാ അയ്യുഹന്നാസ്, ഹോ ജനങ്ങളെ, ദുരിബ മസലുൻ, ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു തരികയാ. ഫസ്തമിഊ ലഹ്, ആ ഉദാഹരണം ശ്രദ്ധിച്ച് കേൾക്കുക. ഇന്നല്ലദീന, തീർച്ചയായും ഒരു കൂട്ടം ആൾക്കാർ, തദ്ഊന മിൻ ദൂനില്ലാ, അള്ളാഹുവിനെ കൂടാതെ ആ ആൾക്കാരെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, അവരെയാണ് നിങ്ങൾ ആരാധിക്കുന്നത്, അവരെയാണ് നിങ്ങൾ വിളിച്ച് സഹായം ചോദിക്കുന്നത്. അതാരൊക്കെ? അമ്പലങ്ങളിൽ കാണുന്ന ദേവീ ദേവന്മാര്, മുസ്ലിമിന്റെ പള്ളിയിൽ കാണുന്ന ജാറങ്ങള്, ആ മക്ബറകള്, ജീവിച്ചിരിക്കുന്ന മനുഷ്യ ദൈവങ്ങള്, ജീവിച്ചിരിക്കുന്ന തങ്ങന്മാര്, അങ്ങനെ ലോകത്ത് ആരാധനാമൂർത്തിയായി കാണപ്പെടുന്ന എന്തൊക്കെയുണ്ടോ അതൊക്കെയും എന്റെ പ്രിയമുള്ള സഹോദര അല്ല ഉപമിക്കുന്നത് ലയ്യഖുലുഖൂ ദുബാബ, ഒരു ഈച്ചയെപ്പോലും അവര് പടക്കുകയില്ല. വലവിജ്തമഊല, അവർ എല്ലാം ഒരുമിച്ച് കൂടിയാലും ശരി ഒരു ഈച്ചനെ നിർമ്മിക്കാൻ അവരെ കൊണ്ട് സാധിക്കുകയില്ല. പിന്നല്ലേ ആകാശം നിർമ്മിച്ച വിഷയത്തിൽ ഞാനുമായി പങ്കാളിയാവുക? ഇല്ല. സൃഷ്ടിപ്പിന്റെ വിഷയത്തിൽ എനിക്ക് പങ്കാളിയില്ല. രണ്ടാമത്തെ എന്റെ അർഹത ഞാൻ റാസിഖാണ് എന്നുള്ളതാ. എന്റെ സൃഷ്ടികൾക്കുള്ള ജീവിതോപാധികൾ ഞാനാ കൊടുക്കുന്നത്, ഞാനാ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിൽ യാതൊരു പങ്കാളിത്തവും ആർക്കുമില്ല. ഔലിയ ഇന്നില്ല മുസ്ലിമിന്റെ ജീവിതവുമായി ബന്ധപ്പെടാനുള്ള അധികാരം പ്രവാചകന്മാർക്കില്ല, മലായിക്കത്തുകൾക്കില്ല. എന്റെ പ്രിയമുള്ള പൊന്നു മുസ്ലിമെ, ഉടമസ്ഥനായ അള്ളാഹു വർണ്ണിച്ചു തരികയാ, ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാ, അള്ളാഹുവിനെ കൂടാതെ എന്തൊക്കെയോ അദൃശ്യ ശക്തികൾ കണ്ട്, എന്തൊക്കെയോ രഹസ്യങ്ങൾ കണ്ട് നിങ്ങൾ ഒരുപാട് വസ്തുക്കളെ, ഒരുപാട് മനുഷ്യന്മാരെ എന്റെ ഭൂമിയിൽ എന്റെ ഓശാരം ആസ്വദിച്ച് ജീവിച്ച് മരിച്ചവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നില്ലേ, ആരാധിക്കുന്നില്ലേ, പൂജിക്കുന്നില്ലേ? മായംലിക്കൂന മിൻ ഖിത്മീർ, ഒരു ഈത്തപ്പഴക്കുരുവിന്റെ പാട പോലും അവർക്ക് സ്വന്തമായിട്ടില്ല. പക്ഷെ ഞാനോ, വലില്ലാഹി ഖസായിനുസ് സമാവാതി വൽ അർദ്, അല്ലാഹു ആകട്ടെ അവന് ആകാശങ്ങളുടെ ഖജനാവുള്ളവനാ, ഭൂലോകത്തിന്റെ ഖജനാവ് അള്ളാഹുവിന്റെ കയ്യിലാ. യാ അയ്യുഹന്നാസ്, ഹോ ജനങ്ങളെ, അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിലേക്ക് ആവശ്യക്കാരാ. എന്തുകൊണ്ട്? അള്ളാഹു ധന്യനായതുകൊണ്ട് അല്ലേ? അള്ളാഹു അല്ലാത്ത വേറെ ഒന്നും ധന്യയില്ല. പിന്നെ ധന്യനല്ല, പൂർണ്ണതയുള്ളവനല്ല, അപൂർണമാണ്. റാസിക്ക് അള്ളാഹു തന്നെയാണ്, റാസിക്ക് അള്ളാഹു തന്നെയാണ്. മൂന്നാമത്തെ അള്ളാഹുവിന്റെ അർഹത അവൻ മുദബ്ബിറാണെന്നുള്ളത്, നിയന്ത്രിക്കുന്നവൻ, കൈകാര്യം ചെയ്യുന്നവൻ. ഇല്ല, പ്രപഞ്ചം മുഴുവനും കൈകാര്യം ചെയ്യുന്നവൻ ഉടമസ്ഥനായ അള്ളാഹുവാണ്. അതുകൊണ്ട് തന്നെ ആരാധിക്കപ്പെടേണ്ടത് അള്ളാഹുവാ, പ്രാർത്ഥിക്കപ്പെടേണ്ടതും അള്ളാഹുവാ. ആ വിശ്വാസത്തിൽ മുസ്ലിം സമുദായത്തിൽ മഹാഭൂരിപക്ഷവും വലിയ തെറ്റിദ്ധാരണയില, വലിയ പടുകുഴിയില, അവർ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാ. പൗരോഹിത്യൻ ചങ്ങല കൊണ്ട് മൂടിയിരിക്കുകയാ. ഇമാമ് പറയും പോലെ, ഖാദിയാര് പറയും പോലെ, ഖത്തീബ് പറയും പോലെ ആരുടെ മുമ്പിൽ പോയി തലകുമ്പിടാനും ആർക്കു വേണ്ടി എന്ത് സമർപ്പിക്കുവാനും ആർക്കു വേണ്ടി ജീവൻ നൽകാൻ പോലും അള്ളാഹുവിന്റെ അടിയാറുകൾ തയ്യാറാകുന്ന ദുരവസ്ഥ വർത്തമാന കാലഘട്ടത്തിൽ അല്ലേ? അതെ, കല്ലാബൽ ബിദ്ദീൻ, നിങ്ങൾ പരലോകത്തെ വിശ്വസിക്കുന്നില്ല. മരണത്തിന് ശേഷമുള്ള ആ അനന്തമായ ലോകത്തിൽ നിങ്ങൾക്ക് വിശ്വാസമില്ല. എന്റെ സമുദായം ഒരു കാര്യം മനസ്സിലാക്കണം. സാധാരണക്കാർക്ക് വിവരമില്ലാത്തതിന്റെ പേരിൽ, വിശ്വാസക്കുറവുള്ളതിന്റെ പേരിൽ, വിവരമുണ്ട് എന്ന് ധ്വനിപ്പിക്കുന്ന രീതിയിൽ വിശ്വാസിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന പൗരോഹിത്യത്തെ മനസ്സടച്ച് വിശ്വസിക്കുക എന്നത് സാധാരണക്കാരന്റെ സ്വഭാവമായി മാറിയിരിക്കുകയാ. മുൻകാല കാലഘട്ടങ്ങളിൽ ചരിത്രത്തിന്റെ വരികളിൽ നാം വായിച്ചത് ലോകത്തെമ്പാടും ലോകത്തെമ്പാടും സമുദായം ചൂഷണം ചെയ്യപ്പെട്ടത്, സമുദായം ചതിയിലകപ്പെടുത്തപ്പെട്ടത്, സമുദായം വഞ്ചിക്കപ്പെട്ടു പോയത് ഭരണാധിപന്മാരുടെയും ഒരുപറ്റം യാഥാസ്ഥികന്മാരുടെയും ഒരുപറ്റം പുരോഹിതവർഗത്തിന്റെയും കുതന്ത്രങ്ങൾക്കൊടുവിലാണ് സമുദായം വഞ്ചിക്കപ്പെട്ടു പോയത്. അത് വർത്തമാന കാലഘട്ടങ്ങളിലും തുടർന്നു വരികയാണ് അല്ലേ? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഘോഷം kerala ത്തിൽ എത്തി എന്ന് പറയുമ്പോഴേക്കും ഒരു മഹാഭൂരിപക്ഷം വിശ്വസിക്കാൻ തയ്യാറായില്ലേ? എന്റെ പൊന്നു മുസ്ലിമേ, ബുദ്ധിയുള്ളവരല്ലേ നീ, തലച്ചോറുള്ളവരല്ലേ നീ, ആലോചിക്കാനും ചിന്തിക്കാനും ശേഷിയുള്ളവർ, നാൽക്കാലിയെ പോലെ അല്ലാത്തവരല്ലേ നീ? ഒന്ന് ചോദിച്ചോ, ഒന്ന് ആലോചിച്ചോ, ഒന്ന് ചിന്തിക്കുകയെങ്കിലും ചെയ്തോ നീ? എവിടെയാണ് ഇതിന്റെ സനദ് എന്ന്? എവിടെന്നാ ഉസ്താദിന് കിട്ടിയത്? ഒരു സുപ്രഭാതത്തിൽ പറയുക, തിരിഘോഷമുണ്ട് പള്ളിയിൽ, ഇരുപത്തയ്യായിരം രൂപയായിട്ട് വരിക, തിരിഘോഷമുക്കിയ വള്ളമായിട്ട് പോവുക. ഒന്നും ആരും ചോദിച്ചില്ല, ഒന്നും ആരും ചിന്തിച്ചില്ല. പുരോഹിതൻ നിന്നെ ചൂഷണം ചെയ്തു, നിന്റെ പത്തായം കാലിയായി, പൗരോഹിത്യത്തിന്റെ സൗധങ്ങള് പടുത്തുയർത്തപ്പെട്ടു. ഇവിടെ സംഭവിച്ചതെന്താ? ഇവിടെ സംഭവിച്ചതെന്താ? ലോകത്ത് മുഴുവനും സംഭവിക്കുന്നത് പൗരോഹിത്യത്തിനോടുള്ള സമുദായത്തിലെ മഹാഭൂരിപക്ഷത്തിന്റെ അന്ധമായ ആ ഒരു വിശ്വാസം. അപകടമാണ് സഹോദര, അപകടമാണ്. വിശുദ്ധ ഖുർആനല്ലേ മുസ്ലിമിനോട് ചോദിച്ചത്, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ. ഓ മുസ്ലിമേ, നീ എന്താ ഖുർആനെ പറ്റി ആലോചിക്കാത്തത്? ഖുർആനെ കുറിച്ച് ചിന്തിക്കാത്തത്? നിനക്ക് വഴികാട്ടിയല്ലേ ഖുർആൻ, മാർഗദർശിയല്ലേ ഖുർആൻ? അതിന്റെ ആയാത്തുകളല്ലേ ജീവിതത്തിൽ പരിവർത്തനം ഉണ്ടാക്കേണ്ടത്? അതിന്റെ വഴികളിലെ സത്യം കണ്ടെത്താൻ നീ ശ്രമിക്കേണ്ടത്? അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹാ. അതല്ല, നിന്റെ ഹൃദയങ്ങൾക്ക് ആരെങ്കിലും പൂട്ടിട്ട് മൂടിയിരിക്കുകയാണോ? സമ്മതിക്കേണ്ടി വരും സഹോദര. പൗരോഹിത്യം നിന്റെ മനസ്സുകളെ ചങ്ങല കൊണ്ട് മൂടിയിരിക്കുകയാണ് അല്ലേ? അതുകൊണ്ടാണ് വിശ്വാസപരമായ വിഷയത്തിൽ നീ ഇത്രയും അധപ്പതിച്ചു പോയത്. ലോകരക്ഷിതാവായ അള്ളാഹു പറയുക, എന്നെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുക, എന്നെ മാത്രം ആരാധിക്കുക. പൗരോഹിത്യം പറയുക, ഹേ അള്ളാഹിനെ മാത്രമല്ല, പണ്ട് അബൂജഹൽ ചെയ്ത പോലെ, പണ്ട് അബൂലഹബ് ചെയ്ത പോലെ, ഉത്ബത്ത് ശൈബത്ത് ചെയ്ത പോലെ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന വിഗ്രഹങ്ങളെ അള്ളാഹുവിന്റെ പുറമെ വിളിച്ചു പ്രാർത്ഥിക്കാനും പൂജ അർപ്പിക്കുവാനും പറ്റുമെന്ന് സഹോദര നീ അത് വിശ്വസിച്ചു. അള്ളാഹു ചോദിച്ചു നിന്നോട്, മാ ഗർറക ബിറബ്ബിക്കൽ കരീം. നീ എങ്ങനെയാ വഞ്ചിക്കപ്പെട്ടു പോയത്? നീ നീ എന്താ ഇങ്ങനെ ഞാനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പൗരോഹിത്യത്തിന്റെ വാചകങ്ങളിൽ കുടുങ്ങിപ്പോയത്? ചിന്തിക്കുക സഹോദര. പരലോകത്തിൽ ഓരോ മനുഷ്യനും ആദ്യമായി പ്രയോജനം ചെയ്യുക അവന്റെ ആദർശമാണ്, അവന്റെ ആദർശമാണ്. ഉടമസ്ഥനായ അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് ജീവിച്ചൊരു മുവഹിദ്, പ്രാർത്ഥന അള്ളാനോട്, സഹായത്തേട്ടം അള്ളാനോട്, ആശ്രയം അള്ളാഹുവിൽ, ആവലാതിയും വേവലാതിയും ബോധ്യപ്പെടുത്തലും അള്ളാഹുവിനോട്. അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് ഭൂമിയിൽ ജീവിച്ച അടിയാറുകൾ നാളെ അള്ളാഹുവിനെ പുഞ്ചിരിച്ച മുഖത്തോടെ കാണാൻ സാധിക്കും അല്ലേ? അതല്ലാത്തവരെ പറ്റി വിശുദ്ധ ഖുർആൻ പറഞ്ഞു, നാളെ പരലോകത്തിൽ ആദർശത്തിൽ കളങ്കം ചേർത്തിയവർ, ഈമാനിൽ ദുൽമ കാണിച്ചവർ അനുഭവിക്കേണ്ടി വരുന്ന അപകടം എന്താണെന്ന് പരിശുദ്ധമായ ഖുർആൻ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും. സഹോദരാ, നാളെ എന്റെ കോടതിയിൽ എന്റെ അടിയാറുകൾ വരും. അവർ ആരെയൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ചുവോ, ആരെയൊക്കെ ആരാധിച്ചുവോ അവരെ ഞാൻ കൊണ്ടുവരും കോടതിയിൽ. അവരോട് ചോദിക്കും, പക്ഷെ അവര് നിഷേധിക്കും. നീ ഏകനായിട്ട് അള്ളാഹുവിന്റെ മുമ്പിൽ നിലവിളിക്കേണ്ടി വരും. സൂക്ഷിക്കുക അല്ലേ? എത്ര അർത്ഥവത്താണ് അള്ളാഹുവിന്റെ ചോദ്യം. പരലോക വിശ്വാസം, പരലോക ഓർമ്മ മനുഷ്യന്റെ മനസ്സുകളിൽ ഇല്ലാതായി പോയപ്പോഴേക്കും മനുഷ്യൻ അവനല്ലാതായി മാറുകയാ. അവന്റെ മനസ്സ് കടുത്ത കറുമ്പാറ പോലെയാവുകയാ. കടുകടുത്ത ഹൃദയത്തിന്റെ ഉടമകൾ, സ്നേഹമില്ലാത്ത മനസ്സ്, ഇൻസ്രായില്ലാത്ത മനസ്സ്, അതേപോലെ തന്നെ കരുണയില്ലാത്ത മനസ്സ്, മാതാപിതാക്കളോട് വാത്സല്യത്തോടെ പെരുമാറാനും അവരെ സ്നേഹിക്കാനും അവർക്ക് ഖിദ്മത്ത് ചെയ്യാനും മനസ്സ് തോന്നാത്ത ഒരുപാട് മക്കള്. പ്രിയപ്പെട്ട മക്കളെ സ്നേഹിക്കാനും ആ മക്കൾക്ക് വഴി കാണിക്കാനും ആ മക്കളോട് islam ഇന്റെ നിർദ്ദേശങ്ങൾ നൽകാനും സാധിക്കാത്ത ഒരുപാട് മാതാപിതാക്കള്. അയൽവാസികളോട് സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പെരുമാറാൻ മനസ്സനുവദിക്കാത്ത കാട്ടാളന്മാരെ പോലെയുള്ള ഒരു പറ്റം അയൽവാസികൾ, കുടുംബ ബന്ധങ്ങൾ ചേർക്കാൻ വിസമ്മതം കാണിക്കുന്ന ഹൃദയത്തിന്റെ ഉടമകൾ. മനുഷ്യൻ അങ്ങനെ മാറുകയാണ്. എന്റെ പ്രിയമുള്ള സഹോദര, എവിടേക്കാണ് ഈ സഞ്ചാരം? ഇവിടെ ചെന്ന് അവസാനിക്കും ഈ സഞ്ചാരം. തീർച്ച പരലോകത്തിലേക്ക് തന്നെയാ. അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ, പരലോകത്തിന്റെ വീടുകളിൽ ആദ്യത്തെ വീട് ഖബറ. ആ ഖബറിലേക്കുള്ള കവാടം മരണം തന്നെയാ. അതിനു മുമ്പ് ഒരുപാട് ആലോചിക്കുകയും ഒരുപാട് ചിന്തിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു നാം. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, എങ്ങനെയായിരിക്കണം സത്യവിശ്വാസിയുടെ മനസ്സ്? സ്നേഹം കൊണ്ട് മൂടിയ മനസ്സ്, വിശാലമായി തുറക്കപ്പെട്ട മനസ്സ്, ആരോടും വിദ്വേഷമില്ലാത്ത മനസ്സ്, ആരോടും വെറുപ്പില്ലാത്ത മനസ്സ്, മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ, അതായിരിക്കണം സത്യവിശ്വാസി. അതാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. അതാണ് സ്വർഗത്തിന്റെ രാജപാതയുടെ വഴിയായി പ്രവാചകൻ എണ്ണിത്തന്നത്. ഇല്ല, ചെറുപ്പക്കാരന്റെ മനസ്സ് മാറി, ചെറുപ്പക്കാരികളുടെ മനസ്സ് മാറി, വിദ്വേഷത്തിന്റെ കൊടും ക്രൂരമായ മനസ്സായി മാറി. വൈരാഗ്യത്തിന്റെ, ദേഷ്യത്തിന്റെ, അസൂയയുടെ, അതേപോലെ തന്നെ ക്രൂരമായ മനസ്സിന്റെ ഉടമകളായി ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും മാറുകയാണ്. എന്തേ ഇങ്ങനെ സംഭവിച്ചു പോയത്? മാതാപിതാക്കളെ സ്നേഹിക്കണേ എന്ന്, അവരോട് നല്ല രീതിയിൽ വർത്തിക്കണേ എന്ന്, അവരെ സഹായിക്കണമെന്ന്, അവർക്ക് ഖിദ്മത്ത് ചെയ്യണമെന്ന് പരിശുദ്ധമായ ഖുർആനിന്റെ അധ്യാപനമാണ്. എന്റെ പ്രിയപ്പെട്ട യുവ സമൂഹം അത് മറന്നു, മാതാപിതാക്കളെ മറന്നു. അറിയുമോ നിങ്ങൾക്ക്? അറിയുമോ നിങ്ങൾക്ക്? എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാര് അവരുടെ മനസ്സ് പറയും പോലെ, അവരുടെ മനസ്സ് പറയും പോലെ ആർത്തിയോടെ അവരുടെ ഇച്ഛകൾക്കനുസരിച്ച് ജീവിതത്തിന്റെ വഴി മുന്നോട്ട് തുറക്കുകയാ. മാതാപിതാക്കൾ അവഗണിക്കപ്പെടുകയാ. ഓരോ ഓരോ ഉമ്മയും ഓരോ ഉപ്പയും കണ്ണുനീര് തോരാത്ത രാത്രികളില്ല, തള്ളിത്തീക്കാത്ത കാളരാത്രികളില്ല അവർക്ക്. തീർച്ചയായും ഓരോ ഉമ്മയും വ്യസനിക്കുകയാ, ഓരോ ഉപ്പയും വേദനിക്കുകയാ പ്രിയപ്പെട്ട മക്കളുടെ ജീവിത വഴികളെ ഓർത്തിട്ട്. എന്താണ് എന്റെ മകന്റെ സ്വഭാവം? എന്താണ് എന്റെ പൊന്നുമോളെ സംസ്കാരം? എന്താണ് അവളുടെ പരിഷ്കാരം? എങ്ങോട്ടാ അവരുടെ പോക്ക്? മാതാപിതാക്കളെ സ്നേഹത്തോടെ ഒരു നോക്കി നോക്കാ, സ്വാന്തനത്തിന്റെ വർത്തമാനം പറയാ ഇല്ല. പ്രിയപ്പെട്ട പുതിയ ചെറുപ്പക്കാർക്ക് സാധിക്കുന്നില്ല. എത്രത്തോളം ആയെന്നറിയുമോ? എത്രത്തോളം ആയെന്നറിയുമോ? പരിശുദ്ധ ദീനുൽ islam ഇന്റെ രാജവാദ പാടെ ഉപേക്ഷിച്ചു. അള്ളാഹുവിന്റെ പ്രവാചകന്റെ വഴി അവർ പൂർണ്ണമായും വിസ്മരിച്ചു. സ്വീകരിച്ചിരിക്കുന്ന വഴിയേതാ? ജൂതന്റെ വഴി, പാശ്ചാത്യന്റെ പുതിയ പരിഷ്കാരം. അവർ നടക്കും പോലെ നടക്കാൻ, അവരുടെ സംസ്കാരം പോലെ സംസ്കാരമാക്കി തീർക്കാൻ, അവരെ പോലെ വേഷം കെട്ടാൻ, അവരെ പോലെ സ്വഭാവം മാറ്റാൻ ഓരോ ചെറുപ്പക്കാരും തയ്യാറായപ്പോൾ.